ഇപ്പം എല്ലാവർക്കും സന്തോഷ വാർത്ത. നമ്മൾ Sajida ചാനലൊക്കെ റിപ്പോർട്ട് അടിച്ച് പോയി. അപ്പോൾ ആദ്യമൊന്ന് വീഡിയോ ഒന്ന് കേട്ട് നോക്കുക.
ആ, നമ്മുടെ ഷെരീഫിന്റെ വീഡിയോ കണ്ടു. ഷെരീഫ് വീഡിയോ കേസ് എന്താണ് FIR ഇട്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നത് FIR file ചെയ്താൽ ഉടനെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതിന് മാത്രം എന്താണാവോ എനിക്ക് കേസ്? ഇവൻ അത് സ്റ്റേഷനിൽ നിന്ന് ഓടിപ്പോയതാണ്. പിന്നെ അവൻ ആ സ്റ്റേഷനിലേക്ക് കയറിയിട്ടില്ല. പിന്നെ ഇവന്റെ വിചാരം എന്റെ ഉമ്മ ഇവന്റെ ഉപ്പാന്റെ രണ്ടാം കെട്ടികളാണെന്ന് തോന്നുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ ഉമ്മ അങ്ങനെ ആക്കി, എന്റെ ഉമ്മാനെ ഇങ്ങനെ ആക്കി എന്ന് പറയുന്നത്. ഇവന്റെ ഉപ്പാന്റെ രണ്ടാം കെട്ടികളാണ് എന്റെ ഉമ്മ എന്നാണ് ഇവന്റെ വിചാരം. അവന്റെ പറച്ചിൽ കേൾക്കുമ്പോ അങ്ങനെയാണ് തോന്നുന്നത്. എന്റെ ഉമ്മ, എന്റെ ഉമ്മ, എടാ നാറി, അത് എന്റെ നാട്ടിലെ എന്റെ ഉമ്മാനെ, എന്റെ ഉമ്മാന്റെ കാര്യം അല്ലെങ്കിൽ എന്റെ കുടുംബക്കാരുടെ കാര്യം നീ എന്തിനാണ് നാറി അറിയേണ്ട ആവശ്യം? നിന്റെ ഉമ്മാനെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പറയടാ. നിന്റെ ഉമ്മ നാട്ടിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്റെ ഉമ്മ അങ്ങനെ ആക്കി, എന്റെ ഉമ്മ, ഈ നാട്ടിലുള്ള എല്ലാ ഉമ്മമാരുടെയും കാര്യം ഏറ്റെടുക്കാൻ നടക്കണ പൻ. അവന്റെ ഉപ്പ രണ്ടാമത് കെട്ടിയതാണ് എന്റെ ഉമ്മാനെ. അതുകൊണ്ടാണല്ലോ അവൻ ഇത്രേ ഭയങ്കര ഒരു ഇത് വരുന്നത്. അതുപോലെ FIR file ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ട്. എവിടെയാടാ നീ കൊണ്ട് FIR file ചെയ്തിരിക്കുന്നത്? സ്റ്റേഷനിലാണ് എല്ലാവരും കംപ്ലൈന്റ് ചെയ്തിട്ട് FIR ഒക്കെ ഫയൽ ചെയ്യുക. സ്റ്റേഷൻ അല്ലാണ്ട് നീ എവിടെ ഫയൽ ചെയ്തിരിക്കുന്നത്? വക്കീലിന്റെ അടുത്തോ? അങ്ങനെയാണോ? നോക്കട്ടെ. വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നോക്കാം നമുക്ക് എവിടെയാണ് FIR file ചെയ്തത്. ഞാൻ കേട്ടിരിക്കുന്ന FIR file ചെയ്ത ഉടനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷെ ഇവന് FIR file ചെയ്തിട്ട് ഇതുവരെ വന്നിട്ടില്ല കേസ്. എനിക്കാരും വിളിച്ചിട്ടില്ല. പിന്നെ സ്റ്റേഷനിലെ ഭാഗത്തേക്ക് ഇവൻ വന്നിട്ടുമില്ല. വായ പൊളിച്ചാന്നോണേ പറയുള്ളൂ, വായി പൊളിച്ചാന്നോണേ പറയുള്ളൂ.
അപ്പോൾ ഇനി ഷെരീഫിന് പറയാനുള്ളതും പാടെ ഒന്ന് കേട്ട് നോക്കുക, എന്നിട്ട് ബാക്കി പറയാം.
അല്ലേ? പിന്നെ എന്നോട് കുറെ ആളുകളായി ആ കേസിന്റെ കാര്യം എന്താണ് എന്താണെന്ന് ചോദിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ അങ്ങനെ പറയണം. കാരണം ഞാനത് എനിക്ക് പുറത്ത് വിടേണ്ട അതിന്റെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് പുറത്ത് വിടാത്തത്. പിന്നെ അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇന്നലെ നീ വൈഫിനെ എല്ലാം വിളിപ്പിച്ചിരുന്നു. അവർ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ വീഡിയോസും ഇരുന്ന് ഫുള്ള് ചെക്ക് ചെയ്തു. എന്നിട്ട് അതിന് വേണ്ടത് എന്തൊക്കെയാണോ അതിന്റെയൊക്കെ വകുപ്പ് ചാർത്തിയിട്ട് ഇന്നലെ FIR ഒക്കെ ഇട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേഷൻ ഞാൻ പതുക്കെ അറിയിക്കണ്ട്. ഇന്നലെ ഇപ്പൊ അവിടെ നടന്നത് ഫുള്ള് അറിയിക്കാൻ പറ്റില്ല. കാരണം ഇതിപ്പോ എന്റെ മാത്രല്ലല്ലോ, വേറെ ഇതിന്റെ മുമ്പ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലേ. ഇവർക്കിപ്പോ ഇത് സ്ഥിരം തൊഴിലാണ്. അപ്പൊ ഞാൻ അതിനെ കുറിച്ചിട്ടും എന്റെ വീഡിയോസ് എന്ത് വീഡിയോ ചെയ്തപ്പോഴാണ് ഇവിടെ ഇഷ്യൂ ഉണ്ടായത് എന്നുള്ളപ്പോ ഞാൻ എന്റെ വീഡിയോസ് മുഴുവൻ ഇരുന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ അവളുടെ ഉമ്മാനെ കുറിച്ചിട്ട് പറയുന്നത് അത് കേട്ടിട്ട് അവരെന്നെ പറയാ, അയ്യോ എന്താപ്പത്. അപ്പൊ ഞാൻ പറഞ്ഞു, അതാ പറയുന്നത് ഒരു മാതാവിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ. അതിനെ കുറിച്ചൊരു പൗരൻ എന്ന നിലക്കാണ് ഞാന് പിന്നെ ഇതിനെ റിയാക്ട് ചെയ്തത്. അതിനെ കുറിച്ചിട്ടൊരു സാധാരണ പൗരൻ എന്ന നിലക്കാണ് ഞാൻ അതിനെ എതിർത്ത് എന്റെ ഒരു അഭിപ്രായം എന്നുള്ള രൂപത്തിൽ എന്റെ ചാനലിൽ ഞാൻ ഇട്ടത്.
അപ്പോൾ എന്താ ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിച്ചത്? Sajida അങ്ങോട്ട് പിന്നെ ചാനൽ നിർത്തിപ്പോയിന്ന് വിചാരിച്ചത്? അവളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവൾ ആരെ മേക്കട്ടും കയറുന്നില്ല. അവളോട് അങ്ങോട്ട് ചൊറിയാൻ പോകുന്ന ആൾക്കാരെ മേക്കട്ട് അവൾ കയറുന്നുള്ളൂ. അവൾ അവളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവൾ പിന്നെ അവളുടെ രീതിയിൽ അവൾ പോവല്ലേ. പിന്നെ എന്തിനാ അവളെ മേക്കെട്ട് കയറാൻ പോണത്? അല്ലാതെ അവൾ ആരെ മേക്കെട്ടും കയറാൻ വരുന്നില്ല. അവളെ പറയുന്ന ആൾക്കാരെ മാത്രമേ അവൾ തിരിച്ച് പറയണുള്ളൂ. വേറെ ആരെയും അവൾ പറയണില്ലല്ലോ. ഇതൊക്കെ എന്താ വിചാരിച്ചത്? ഇപ്പോൾ അവളോട് ചാനലൊക്കെ പൂട്ടി നിർത്തിപ്പോയിന്നേ വിചാരിച്ചത്? അവളിപ്പോൾ ആരും ഒന്നും പറയാൻ നല്ല രീതിയിൽ വീഡിയോ ഇട്ടും പോവുകയാണ്. അപ്പം ഇനി അവൾ എന്തെങ്കിലും പറയാൻ വേണ്ടി ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വേറൊരു പണിയില്ല എല്ലാവർക്കും.